എൻ്റെ പേര് പ്രജിത്ത് എന്നാണ്. ഞാൻ Pro Cochin Packers and Movers എന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ കമ്പനിയുടെ സർവീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു കസ്റ്റമർ പറയുന്ന സാധനങ്ങൾ അവരുടെ വീട്ടിൽ ചെന്നിട്ട് അത് വേണ്ട രീതിയിൽ പാക്ക് ചെയ്തിട്ട് അത് അവിടെ നിന്ന് പിക്ക് ചെയ്ത് ട്രാൻസ്പോർട്ടേഷൻ നടത്തിയിട്ട് എവിടെയാണോ എത്തിച്ചു കൊടുക്കേണ്ടത് ആ ലൊക്കേഷനിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കും. ഇത് മാത്രമല്ല ചെയ്യുന്നത്, കാർ ട്രാൻസ്പോർട്ടേഷൻ, ബൈക്ക് മൂവിങ് എന്നിവയും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല ഓഫീസ് ഷിഫ്റ്റിങ്ങും നമ്മൾ ഈ കൊടുത്ത് ചെയ്യുന്നുണ്ട്. അതായത് ഓഫീസിലെ ഫർണിച്ചറുകളെല്ലാം മറ്റും നമ്മൾ തന്നെ ഡിസ്മാൻഡിൽ ചെയ്തിട്ട് എവിടെയാണോ കൊണ്ടുപോകേണ്ടത് അവിടെ കൊണ്ടുപോയി അത് അതാത് സ്ഥലത്ത് പ്ലേസ് ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ള വർക്ക് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. പിന്നെ മിക്ക കസ്റ്റമേഴ്സിൻ്റെ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് ഈ പാർസൽ സർവീസും പാക്കേജ് ആൻഡ് മൂവീസും തമ്മിലുള്ള വ്യത്യാസം മിക്ക കസ്റ്റമേഴ്സും ഞങ്ങളോട് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ അതായത് നമ്മൾക്കൊരു സാധനം ഒരു ഫ്ലാറ്റിൽ ഇപ്പോൾ ഒമ്പതാം നിലയിൽ നിന്ന് എടുത്തിട്ട് വേറൊരു ഫ്ലാറ്റിലേക്ക് ഒരു പന്ത്രണ്ടാം നിലയിലേക്ക് കയറ്റി കൊടുക്കണമെന്ന് വെച്ചോ. അത് പാർസൽ സർവീസിന് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരവിടെ നിന്ന് ഡോർ, അതായത് താഴത്തെ നിലയിൽ നിന്ന് എടുത്തിട്ട് പിറ്റേ അപ്പുറത്തെ ഏത് ഫ്ലാറ്റിലേക്കാണോ കൊണ്ടുപോകേണ്ടത് അവിടുത്തെ ആ താഴത്ത് കൊണ്ടുപോയി വെച്ച് തരികയേ ചെയ്യുള്ളൂ. എന്നാൽ പാക്കേജ് ആൻഡ് മൂവേഴ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെ നിന്നാണോ പിക്കപ്പ് ചെയ്യേണ്ടത് അവിടെ വന്ന് പിക്കപ്പ് ചെയ്തിട്ട് അത് ഏത് ഫ്ലോറിലേക്കാണോ വെച്ച് തരേണ്ടത് ആ ഫ്ലോറിലേക്ക് വെച്ച് തരുന്നതായിരിക്കും. അതാണ് ഇവർ രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഏതാണ് നല്ല സർവീസ് എന്നുള്ളത്, അല്ലെങ്കിൽ ഏതാണ് നിങ്ങൾക്ക് ഗുണം ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ നിങ്ങൾക്കൊരു റീലൊക്കേഷൻ സർവീസ്, അതായത് വീട്ടു സാധനങ്ങൾ മൂവ് ചെയ്യുന്നൊരു സർവീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ വെബ്സൈറ്റ് മുഖേനയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ മുഖേനയോ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. Thank you.